നമസ്കാരം. 1979-ൽ ഒരു അട്ടിമറിയിലൂടെ പിടിച്ചെടുക്കപ്പെട്ടതാണ് ഇറാന്റെ ഇപ്പോഴത്തെ ഭരണകൂടം. ഇസ്ലാമിക റവല്യൂഷൻ എന്നാണ് ഇതറിയപ്പെടുന്നത്. ഇപ്പോഴത്തെ ഇറാൻ ഭരണഘടനയനുസരിച്ച് പരമാധികാരി അയ്ത്തുള്ളയായിരിക്കും. അലി ഖൊമേനിയാണ് ഇപ്പോഴത്തെ അയ്ത്തുള്ള. അയ്ത്തുള്ളയുടെ കീഴിൽ പേരിനു വേണ്ടി തെരഞ്ഞെടുക്കപ്പെടുന്ന പ്രസിഡന്റ് ഉണ്ടെങ്കിലും പരമാധികാരി, പട്ടാളത്തിന് ചുമതല അടക്കമുള്ളത് അയ്ത്തുള്ളയ്ക്കാണ്. ayatollah ali khameneiയാണ് ഇപ്പോൾ ജീവൻ പേടിച്ച് ബങ്കറിലേക്ക് മാറിയിരിക്കുന്നത്. ഇസ്രായേൽ ഇറാന്റെ ഉള്ളിൽ കയറി സൈനിക തലവന്മാരെയും ആണവ ശാസ്ത്രജ്ഞന്മാരെയും ഒക്കെ കൊന്നു തള്ളിയത് കൊണ്ട് തന്നെ ഏതു നിമിഷവും അയ്ത്തുള്ളയും കൊല്ലപ്പെട്ടേക്കാമെന്ന ഭയം ശക്തമാണ്. ഇസ്രായേൽ സേന വിചാരിച്ചിരുന്നെങ്കിൽ അയ്ത്തുള്ള അലി ഖൊമേനിയെ കൊല്ലാൻ ഒരു പ്രയാസവും ഉണ്ടായിരുന്നില്ല. സൈനിക തലവന്മാരെയും ആണവ ശാസ്ത്രജ്ഞന്മാരെയും കൊല്ലാമെങ്കിൽ പിന്നെ അയ്ത്തുള്ളയെ കൊല്ലാനാണോ പ്രയാസം? എന്നാൽ ഇസ്രായേലിന്റെ മുൻഗണന അയ്ത്തുള്ള ആയിരുന്നില്ല, നേരെ മറിച്ച് അണുവായുധ ശേഖരം നശിപ്പിക്കലായിരുന്നു. ആ പ്രക്രിയ പൂർത്തിയാക്കിയ ഇസ്രായേൽ പറയുന്നു ayatollah ali khamenei ഒട്ടും സുരക്ഷിതനല്ലെന്ന്. ഇത് കേട്ട് ഞെട്ടിയാണ് അമേരിക്ക പരസ്യമായി ആ നീക്കത്തെ വീറ്റോ ചെയ്തത്. ayatollah ali khameneiയെ കൊല്ലാനുള്ള ഇസ്രായേലിന്റെ പദ്ധതിക്ക് തങ്ങളുടെ പിന്തുണയില്ല എന്ന് പറഞ്ഞ് ട്രംപ് കൈയൊഴിയുകയായിരുന്നു. അങ്ങനെ പരസ്യമായി ട്രംപ് പറയുമ്പോഴും രഹസ്യമായി ഇസ്രായേലിന് പരിപൂർണ പിന്തുണയാണ് അമേരിക്ക കൊടുക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇറാനും അമേരിക്കയും തമ്മിൽ അണുവായുധ ചർച്ച ആരംഭിച്ചത് പോലും, ഈ അണുവായുധ ചർച്ചയുടെ സമയത്ത് ഇസ്രായേൽ അനങ്ങരുതേ എന്നൊക്കെ ട്രംപ് പ്രഖ്യാപിച്ചതുപോലും ഒരു ആസൂത്രണത്തിന്റെ ഭാഗമായിരുന്നു എന്നാണ് റിപ്പോർട്ടുകളെ. ചർച്ച എന്ന പേരിൽ ഇറാൻ ആത്മവിശ്വാസം നൽകിക്കൊണ്ട് ഇറാനിലേക്ക് ഡ്രോണുകൾ കൊണ്ടുപോകാനുള്ള നീക്കങ്ങൾക്ക് സാഹചര്യമൊരുക്കി കൊടുക്കുകയായിരുന്നത്രേ. വാസ്തവത്തിൽ പഴുതിലൂടെയാണ് ഇറാന്റെ ഉള്ളിൽ ഇസ്രായേൽ ഡ്രോണുകൾ എത്തുന്നത്. പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് ശേഷം പാകിസ്ഥാന്റെ ഭീകര കേന്ദ്രങ്ങൾ ഇന്ത്യ തകർത്തതുപോലെ, അല്ലെങ്കിൽ യുക്രൈൻ റഷ്യക്കുള്ളിൽ കയറി ആക്രമണം നടത്തിയതുപോലെ ഇസ്രായേൽ ഇറാനുള്ളിൽ കയറി അവരുടെ സൈനിക താവളങ്ങൾക്ക് നേരെയും ആണവ കേന്ദ്രങ്ങൾക്ക് നേരെയും ആക്രമണം നടത്തിയത് അമേരിക്കയും ഇറാനും തമ്മിലുള്ള ചർച്ചകളുടെ പിന്നാമ്പുറത്തുകൂടിയായിരുന്നു. ഖൊമേനിയെ കൊല്ലരുതേ എന്ന് അമേരിക്ക പറഞ്ഞിട്ടില്ല, ഞങ്ങളുടെ അനുമതിയില്ല എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. എന്നാൽ ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu പറയുന്നത് അടുത്ത ടാർഗറ്റ് ഖൊമേനിയാണെന്നാണ്. ഖൊമേനി അതുകൊണ്ട് തന്നെ ജീവനിൽ പേടിച്ച് ബങ്കറിലേക്ക് പോയിരിക്കുന്നു. വാസ്തവത്തിൽ ഇപ്പോഴത്തെ ഈ പ്രതിസന്ധി ഇറാന്റെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്ന തരത്തിലേക്ക് മാറും. 1979-ലായിരുന്നു ഇസ്ലാമിക വിപ്ലവത്തിലൂടെ ഖൊമേനിമാർ ഭരണം പിടിക്കുന്നത്. അതിനു മുമ്പ് അരനൂറ്റാണ്ടിലധികം ഇറാനെ ഭരിച്ചിരുന്നത് ഷാ സാമ്രാജ്യമായിരുന്നു. 1979-ൽ അട്ടിമറിക്കപ്പെടുന്ന അവസാനത്തെ ഷാ രാജാവ് MohammadRezaPahlavi ആയിരുന്നു. ഷാ ഭരണകൂടം ഇറാനെ സമൃദ്ധിയിലേക്ക് നയിച്ചു.
വലിയ വ്യവസായങ്ങൾ കൊണ്ടുവരികയും വലിയ പരിഷ്കാരങ്ങൾ കൊണ്ടുവരികയും ചെയ്തു. അമേരിക്കയോടും പാശ്ചാത്യ രാജ്യങ്ങളോടും ചേർന്ന് നിന്നുകൊണ്ടാണ് ഷാ ഭരണകൂടം ഇറാനെ പശ്ചിമേഷ്യയിലെ ഏറ്റവും പരിഷ്കൃത രാജ്യമാക്കി വളർത്തിയത്. ഒരുപാട് വ്യവസായങ്ങൾ, ഒരുപാട് വ്യാപാര ബന്ധങ്ങളൊക്കെ അവർ വന്നു. പാശ്ചാത്യ ലോകത്തിന് സമാനമായി വസ്ത്രം ധരിക്കാൻ സ്ത്രീകൾ തയ്യാറെടുത്തു. ബുർക്ക പലയിടങ്ങളിലും നിരോധിക്കപ്പെട്ട സാഹചര്യമുണ്ടായി. അങ്ങനെ ആധുനിക ജീവിത രീതിയും ആധുനിക വസ്ത്രങ്ങളും ധരിക്കുന്ന, ബിക്കിനി ഇട്ടുകൊണ്ട് ബീച്ചിൽ പോകുന്ന സ്ത്രീകളുണ്ടായിരുന്ന നഗരമായി തെഹ്റാൻ മാറി. അതേസമയം മതമൗലികവാദികൾ മറുഭാഗത്ത് ശക്തമായിരുന്നു. ഈ ആധുനികവൽക്കരണം ഇസ്ലാമിന്റെ ആത്മസത്തെ ഇല്ലാതാക്കും എന്ന് കരുതി ഖൊമേനിമാർ പണി തുടങ്ങി. സൗദിയും പാകിസ്ഥാനും അടക്കമുള്ള ഇസ്ലാമിക രാജ്യങ്ങളിലൊക്കെ മതമൗലികവാദികൾക്ക് വലിയ സേയുണ്ട്. ഇവരെ അടിച്ചമർത്തുകയും വിമർശിക്കുന്നവരെ തുറങ്കിലടിക്കുകയും ഒക്കെ ചെയ്യുന്നത് വികസനത്തിനും വളർച്ചയ്ക്കും മനുഷ്യരുടെ സ്വാതന്ത്ര്യത്തിനും അനുമതി കൊടുത്തെങ്കിലും ഇസ്ലാമിക മൗലികവാദികളെ ഭയന്നിരുന്ന ഷാ ഭരണകൂടം ഒരു പരിധിവരെ വിമതരെ അടിച്ചമർത്തുമായിരുന്നു. ഖൊമേനിയെയും ഇസ്ലാമിക മൗലികവാദികളെയും ഒക്കെ ജയിലിലടച്ചിരുന്നു. അതുകൊണ്ട് തന്നെ വ്യക്തി സ്വാതന്ത്ര്യവും വളർച്ചയും ഒക്കെ ആദരിക്കപ്പെട്ടപ്പോഴും ഷാ ഭരണകൂടത്തിന്റെ അടിച്ചമർത്തലും പോലീസ് ഭീകരതയും ജനങ്ങൾക്കിടയിൽ അതൃപ്തിയുണ്ടാക്കി. ഈ അതൃപ്തി മുതലെടുത്തുകൊണ്ടാണ് 79-ൽ ഇസ്ലാമിക വിപ്ലവം നടക്കുന്നതും ഖൊമേനി ഭരണം ആരംഭിക്കുന്നതും. അതോടുകൂടി ജനങ്ങൾക്കൊരു കാര്യം ബോധ്യമായി, ഷാ ഭരണകൂടത്തിന്റെ ഏകാധിപത്യമാണ് ഇസ്ലാമിക ഭരണകൂടത്തിന്റെ ഭീകരതയേക്കാൾ നല്ലത്. തക്കം പാർത്ത് അവർ വിപ്ലവത്തിന് വേണ്ടി തയ്യാറെടുത്തുകൊണ്ടിരുന്നു. ജനങ്ങൾ പൂർണ്ണമായും അതൃപ്തരാണ്. എപ്പോഴൊക്കെ ഇറാൻ ഭരണകൂടം ദുർബലമാകുന്നു അപ്പോഴൊക്കെ വിമത ശബ്ദവും ഉയരും. ഹിജാബ് ധരിക്കുന്നതിന് പേരിൽ തല്ലിക്കൊല്ലുന്ന മത പോലീസിനെതിരെയും മതഭരണത്തിനെതിരെയും ജനവികാരം ശക്തമാണ്. എന്നാൽ അവർക്ക് ശബ്ദിക്കാനുള്ള ശേഷിയില്ല. ശബ്ദിക്കുന്നവരെ തുറുങ്കിലടയ്ക്കുകയും ഇല്ലാതാക്കുകയും ചെയ്യും. എന്നാൽ ആദ്യമായി അമേരിക്കൻ പിന്തുണയോടുകൂടി ഇസ്രായേൽ കടന്നാക്രമിക്കാൻ തുടങ്ങിയതോടെ ഭരണകൂടം അട്ടിമറിക്കപ്പെടുമെന്ന പ്രതീക്ഷ ജനങ്ങൾക്കുമുണ്ട്. തെഹ്റാൻ സുരക്ഷിതമല്ലാത്തതുകൊണ്ട് തെഹ്റാനിൽ നിന്നും കൂട്ടപ്പലായനം ചെയ്യുന്ന ആളുകൾ പ്രതീക്ഷയോടെ പറയുന്നത് തങ്ങളുടെ രക്ഷകനെത്തുമെന്നാണ്. സ്വാതന്ത്ര്യം പൂർണ്ണമായും ഇല്ലാതാക്കിയ മതഭരണത്തിനെതിരെ ജനവികാരം ശക്തമായി ഉയരാനുള്ള സാഹചര്യം രൂപപ്പെട്ടിരിക്കുന്നു എന്ന് വിദഗ്ധരും വിലയിരുത്തുന്നു. 1979-ൽ ഷാ ഭരണകൂടം അട്ടിമറിക്കപ്പെടുമ്പോൾ അന്നത്തെ രാജാവായിരുന്ന മുഹമ്മദ് പാഹ്ലവിയുടെ മൂത്ത മകൻ റസാ പാഹ്ലവി ഇപ്പോൾ സമാന്തര ഭരണകൂടത്തിന് രൂപം കൊടുത്ത് ഇറാൻ ജനതയെ ഒരുമിപ്പിക്കാനുള്ള ശ്രമത്തിലാണ്. 79-ലെ അട്ടിമറിക്ക് ശേഷം അമേരിക്കയിൽ താമസമാക്കിയ റസ ഒരു സമാന്തര ഭരണകൂടത്തിന് രൂപം കൊടുത്തിട്ടുണ്ട്. പാശ്ചാത്യ രാജ്യങ്ങളിലെ പത്രങ്ങളിലൊക്കെ റസയുടെ അഭിമുഖവും വന്നുകൊണ്ടിരിക്കുന്നു.
ഇറാനിലെ ജനത അതൃപ്തരാണ്. ഇപ്പോൾ ഭരണകൂടം ദുർബലമായിരിക്കുന്നു. ഇത് ആത്യന്തികമായി അവസാനിക്കേണ്ടത് ഇസ്ലാമിക വിപ്ലവം തിരുത്തിക്കൊണ്ടാണ്. അതിനുള്ള ശ്രമത്തിലാണ് തങ്ങൾ എന്നാണ് റസ ഇന്നലെ വിദേശ മാധ്യമങ്ങൾക്ക് കൊടുത്ത റിപ്പോർട്ടിൽ പറയുന്നത്. ഇറാന്റെ ഉള്ളിൽ കയറി അവരുടെ ആണവ കേന്ദ്രങ്ങൾ തകർത്തുകൊണ്ട് മുന്നേറിയ ഇസ്രായേലിനെ പ്രതിരോധിക്കാൻ എത്ര കാലം ഇറാന് കഴിയുമെന്ന ചോദ്യം ബാക്കിയാണ്. മടിച്ചു മടിച്ചു നിന്ന പ്രത്യാക്രമണവുമായി ഇറാൻ രംഗത്ത് വന്നത് തന്നെ ഈ ദിവസങ്ങളിൽ ആരെങ്കിലുമൊക്കെ ഇടപെട്ട് സംഘർഷം പരിഹരിക്കും എന്ന് പ്രതീക്ഷിച്ചാണ്. എന്നാൽ ഇസ്രായേൽ അതിനൊന്നും വഴങ്ങുന്ന ലക്ഷണമില്ല. ഇറാനെ ആണവ വിമുക്തമാക്കുക എന്നത് തന്നെയാണ് ഇസ്രായേലിന്റെ പ്രാഥമിക ലക്ഷ്യം. അതുകൊണ്ട് തന്നെ ഈ യുദ്ധം അവസാനിപ്പിക്കണമെങ്കിൽ ഭരണമാറ്റമുണ്ടാവണം എന്ന് ഇറാൻ കരുതുന്നു. അമേരിക്കയുടെ രഹസ്യ പിന്തുണയും ഇതിനുണ്ട്. ട്രംപ് പരസ്യമായി അത്തരം ശ്രമങ്ങളെ തള്ളിപ്പറയുമ്പോഴും ട്രംപിന്റെയും അമേരിക്കയുടെയും പൂർണ്ണ പിന്തുണയോടെയാണ് തങ്ങൾ ഈ വിജയം ഇതുവരെ കൊയ്തതെന്നും ആ വിജയം തുടരുമെന്നും പരസ്യമായി തന്നെ അമേരിക്ക തങ്ങൾക്കൊപ്പം വരുന്ന കാലം വിദൂരമല്ലെന്നും ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu ഇന്നലെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇറാന്റെ ഇസ്ലാമിക ഭരണകൂടത്തെ അട്ടിമറിച്ച് അവിടെ ബദൽ ഭരണം സ്ഥാപിച്ച ശേഷം മാത്രമാവും ഇസ്രായേൽ വിശ്രമിക്കുക. റസാ പഹ്ലവി അതുതന്നെയാണ് പറയുന്നത്. ഇറാന്റെ താൽക്കാലിക ഭരണം താൻ ഏറ്റെടുക്കാൻ തയ്യാറാണെന്നും ഇറാന്റെ ജനാധിപത്യത്തിലേക്ക് കൊണ്ടുവരാൻ താൻ നേതൃത്വം കൊടുക്കുമെന്നും പഹ്ലവി ഇന്നലെ പാശ്ചാത്യ മാധ്യമങ്ങൾക്ക് കൊടുത്ത അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഇറാനെ കാത്തിരിക്കുന്നത് ഖൊമേനിയുടെ കൊലപാതകവും ഇസ്ലാമിക ഭരണകൂടത്തിന്റെ അട്ടിമറിയുമാണ് എന്ന് തന്നെയാണ് അന്താരാഷ്ട്ര വിദഗ്ധരുടെ വിലയിരുത്തൽ. ട്രംപ് അതിനുള്ള അനുമതി netanyahu വിന് കൊടുത്തു കഴിഞ്ഞിരിക്കുന്നു. അമേരിക്കയുടെ സഹായത്തോടെ ഭരണകൂടത്തെ അട്ടിമറിച്ച് അവിടെ ബദൽ സർക്കാർ ഉണ്ടാക്കാനുള്ള നീക്കവും ഇപ്പോൾ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. അത് ദീർഘകാലത്തിന് ശേഷം ഇറാനിലെ ജനതകൾ സ്വാതന്ത്ര്യത്തിന് ശുദ്ധവായുവിനു വേണ്ടി കാത്തിരിക്കുകയാണ്. അത് ഏതു നിമിഷവും സംഭവിക്കാവുന്ന സാഹചര്യമാണ് ഇപ്പോൾ രൂപപ്പെട്ടു വരുന്നത്.